ജുബൈർ ഭായി 25,000 രൂപയാണ് അയച്ചു തന്നത്. അദ്ദേഹം പറഞ്ഞത് 5 കിലോ അരി വീതം 100 വീട്ടുകാർക്ക് കൊടുക്കണം എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ആദ്യം ഒരു 20 വീട്ടുകാർക്ക് കൊടുത്തു. രണ്ടാമത്തെ വീഡിയോയിൽ 24 വീട്ടുകാർക്ക് കൊടുക്കുകയുണ്ടായി. അങ്ങനെ 44 വീട്ടുകാർക്ക് കൊടുത്തു. ബാക്കി 56 വീട്ടിൽ നമ്മൾ കൊടുക്കണം. അതിനെ ഇന്നിപ്പോൾ നമ്മൾ 16 വീട്ടിലേക്കാണ് കൊടുക്കുന്നത്. ബാക്കി 40 വീടുകളിലേക്കുള്ള വീഡിയോ അടുത്ത ദിവസം നമുക്ക് പോസ്റ്റ് ചെയ്യാം. ഇന്ന് ഏറ്റവും ഒരു പ്രത്യേക കോളനിയിലാണ് ഇന്ന് ചെന്നത്. അവിടെ ചെന്നപ്പോൾ ഒരുപാട് പേര് ഒന്നിച്ച് വന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇവിടെയുള്ള ഏറ്റവും വയസ്സായ ആളുകളും അതുപോലെ വിധവകളായവരും വരണം, അവർക്കുള്ള ഇത് തരാം, അടുത്ത പ്രാവശ്യം മറ്റുള്ളവർക്കും കൂടി തരാം എന്ന് പറഞ്ഞിട്ട് ഒരുവിധം ഒതുക്കി എല്ലാവരും വരുന്നത് ഒഴിവാക്കിയിട്ട് കൂടുതൽ വയസ്സ്, ഇത് ഒരു വികലാംഗിയാണ്, അതിനൊരു കൈ സ്വാധീനമില്ലാത്തതാണ്. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യാൻ ഒരാൾ വേണം. പിന്നെ ഇതിലുള്ളതിൽ വയസ്സായ ആളുകൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ 16 വീടുകളിലേക്ക് ഇന്ന് നമ്മൾ കൊടുക്കുകയാണ്. ഇതുപോലെ ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ അല്ലെങ്കിൽ അരി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മളെ അറിയിച്ചാൽ മതി. എല്ലാവർക്കും കൊടുക്കാൻ നമുക്ക് സാധിക്കില്ലെങ്കിലും ഏറ്റവും അർഹരായ ആളുകൾക്ക് എത്തിക്കാനുള്ള പരിശ്രമമാണ്. അതിൽ ചില ആളുകൾ അരിക്ക് വേണ്ടി വിഷമം പറയുന്നുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് ഇന്ന് കൊടുക്കാൻ പറ്റിയത് ഇത്രയും വീടുകൾക്കാണ്. അരി വാങ്ങി പാക്ക് ചെയ്ത് സ്കൂട്ടറിൽ വെച്ച് കൊണ്ടുവരണമല്ലോ. അതുകൊണ്ട് ഓരോ ദിവസവും ഒരു 16 ഒക്കെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക ഇൻഷാ അല്ലാ.